കഴിഞ്ഞ ദിവസം ഇസ്രയേലി പത്രം റിപ്പോർട്ട് ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നൂറുകണക്കിന് നായകൾ ഗസയിലെ വടക്ക് ഭാഗത്ത് ഇസ്രയേലി സൈനികർക്കെതിരെ വലിയ രൂപത്തിലുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത്. ഇത് എവിടെയെങ്കിലും സ്വാഭാവികമായി ഉണ്ടായ ഒരു കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ അത് പത്രത്തിൽ വലിയ പ്രാധാന്യത്തോടുകൂടെ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമല്ല. ഇസ്രയേലി പത്രം പറയുന്നത് 1000-ലധികം നായകളാണ് ഈ രൂപത്തിൽ ഇസ്രയേലി സൈനികർക്കെതിരെ ശക്തമായ രൂപത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. നമുക്കറിയാം, ഇസ്രായേൽ സൈന്യം ഹമാസിന്റെ പോരാളികളെ കണ്ടെത്താൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നായകളെ തന്നെയാണ്. എന്നാൽ ഇസ്രയേലി സൈനികർ ഉപയോഗപ്പെടുത്തുന്ന നായകളുടെ ഈ അന്വേഷണങ്ങളെ പോലും ഫലസ്തീനിലുള്ള ഈ നായകൾ തടസ്സപ്പെടുത്തുന്നു എന്നതും റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഇസ്രയേലി ചാനലുകളും അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലങ്ങളിലുള്ള പത്രങ്ങളൊക്കെയും ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്താണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിന് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ യുദ്ധം ഇസ്രയേൽ തുടരാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇസ്രയേലിന്റെ ഭാവി അവസാനിക്കുന്നു എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അതായത് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ഈ രൂപത്തിലുള്ള പോരാട്ടങ്ങൾ തുടരുകയാണെങ്കിൽ അത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇസ്രയേലിന് സാധിച്ചില്ല എങ്കിൽ തീർച്ചയായും ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന് ഇവിടെ നിലനിൽപ്പില്ല എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഇത് അധിനിവേശ ഇസ്രയേലിനെ വൈപ്പ് ഔട്ട് ചെയ്യുകയാണ് എന്ന് അവർ തീർച്ചയായും മനസ്സിലാക്കുന്നു. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ ഒക്ടോബർ 7-ന് ആക്രമണം നടക്കുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട്, മാസങ്ങൾക്ക് മുമ്പ് പല ചാനലുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. പ്രകൃതിയിലൂടെ പറന്ന് നടക്കുന്ന കാക്കകൾ, ഈ കാക്കകൾ ഇസ്രയേലിന്റെ പല പതാകകളും കൊത്തിയെടുത്ത് താഴെയിടുന്ന ചിത്രങ്ങൾ. ഇത് എന്തോ ചില സൂചനകൾ പ്രകടിപ്പിക്കുന്നതായി പലരും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അതൊക്കെ ഇത്തരം ഒരു നീക്കത്തിന്, അതായത് ഇസ്രയേലിന് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവര് ഫലസ്തീനിലുള്ള കുട്ടികളെയും സ്ത്രീകളെയും അവിടെയുള്ള സിവിലിയന്മാരെയും കൊന്നൊടുക്കുകയാണ് എന്നത് ശരിയാണ്. പക്ഷെ അവർക്ക് എത്ര കൊന്നാലും ഈ ഹമാസിനെ വകവരുത്താൻ സാധിക്കുന്നില്ല. ഹമാസിന്റെ ആക്രമണങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ സൈനിക ശക്തിയോ തകർക്കാൻ ഇന്ന് വരെ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അവരുടെ സൈനികർ ഓരോ ദിവസവും ഡസൻ കണക്കിന് ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ ഇസ്രയേലിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ പ്രത്യേകിച്ച് അവരുടെ സൈനികർ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇസ്രയേൽ പ്രത്യക്ഷത്തിൽ കൊണ്ടുവരുന്നില്ല. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാതെ മറച്ചു വെക്കുന്നു എന്നത് ഒരു നഗ്ന സത്യമാണ്. എന്നാൽ ഈ യുദ്ധം എവിടെയായിരിക്കും ഇത് അവസാനിക്കുക എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. ഇന്ന് ലബനാനിൽ നിന്നുണ്ടായ ശക്തമായ ആക്രമണം മാത്രമല്ല, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ലെബനാനിൽ ഇനിയൊരു സൈനിക നീക്കം നടത്തുക എന്നത് ഒരു പോസിബിളായ കാര്യമല്ല. എന്നാൽ അതേ സമയത്ത് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണങ്ങളാണ് വളരെ സെൻസിറ്റീവായ മേഖലകളിലേക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇസ്രയേലിന്റെ 869-ാമത്തെ ബറ്റാലിയനിലെ വളരെ ഒന്നാം സ്ഥാനത്തിലെ ഗ്രേഡിൽ നിൽക്കുന്ന ഒരു സൈനികയാണ് ഇന്ന് മരണപ്പെട്ടിരിക്കുന്നത് ലെബനാനിന്റെ ആക്രമണത്തിൽ. മാത്രമല്ല 8 സൈനികർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ അത് ഇസ്രയേലിന്റെ വളരെ സെൻസിറ്റീവായ അതീവ രഹസ്യമായ ഒരു സൈനിക കേന്ദ്രത്തിലേക്കാണ് ആക്രമണം നടന്നത് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്. മാത്രമല്ല ഈ മിസൈലുകളെ ഒന്നുപോലും തടുക്കാൻ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും ആയില്ല എന്നത് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അപ്പോൾ ഈ ഒരു യുദ്ധം എങ്ങോട്ടാണ് എത്തുന്നത്, ഇസ്രായേൽ എവിടേക്കാണ് പോകുന്നത് എന്ന് ഇപ്പോൾ നമുക്ക് നിർവചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. അമേരിക്കയാണെങ്കിലും യൂറോപ്യൻ രാഷ്ട്രങ്ങളൊക്കെയും ഈ ഒരു രീതിയിൽ തന്നെയാണ് ഇതിനെ കാണുന്നത്. എന്നാൽ ഈ മുമ്പുണ്ടായിരുന്ന ഈ പക്ഷികളുടെയൊക്കെ ഈ വീഡിയോ, കാക്കയുടെയൊക്കെ വീഡിയോ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലേക്ക് വല്ല സൂചനയും നൽകിയിട്ടുണ്ടോ എന്ന് അറിയില്ല. പലപ്പോഴും നമുക്കറിയാം, ഈ ഭൂകമ്പം ഉണ്ടാകുന്ന സമയത്ത് പല പക്ഷികളും ശബ്ദമിടുകയും അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പല പ്രകടനങ്ങളും അവരിൽ നിന്നും ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് ഭൂമിയുടെ അന്തർഭാഗത്തുനിന്നുള്ള പല തരംഗങ്ങളുമാണ് അതിന് കാരണമെന്നത് മറ്റൊരു കാര്യം. പക്ഷെ അങ്ങനെ ചില സൂചനകളൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇതൊന്നും കൃത്യമായി നമുക്ക് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പ്രവചിക്കാനോ മനസ്സിലാക്കാനോ സാധ്യമല്ല. കാരണം അതൊന്നും ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പല സാധ്യതകളെക്കുറിച്ചും സംസാരിക്കാമെന്നല്ലാതെ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പറയാൻ നമുക്ക്
فبعث الله غرابا يبحث في الأرض ليريه كيف يواري سوءة أخيه. قال يا ويلتى أعجزت أن أكون مثل هذا الغراب، أعجزت أن أكون مثل هذا الغراب فأواري سوءة أخي فأصبح من النادمين.